എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കാണുന്നതാണ് ആഫ്രിക്കൻ മല്ലി. നമ്മുടെ സാധാരണ മല്ലിയിലയുടെ അതേ ടേസ്റ്റാണ്, അതിലും കൂടുതലാണ്. നമുക്ക് ഒരു ചെറിയൊരു ഇല മതി, ഭയങ്കര സ്മെല്ലാണ് ഇതെടുക്കുമ്പോഴേക്കും. ഇതുണ്ടോ, ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് തിരുമ്മി നോക്കുവാണെങ്കിൽ തന്നെ നല്ല സ്മെല്ലാണ്. ഒരു രണ്ട് ഇലയൊക്കെ, ഒരു 4 പേരുള്ള വീട്ടിൽ ഒരു രണ്ട് ഇലയൊക്കെ കറികളിലിട്ടാൽ മതി. സാമ്പാറിലൊക്കെ ഇടുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. നല്ല സ്മെല്ലും കൂടി ഉണ്ടാവും ഇതിൻ്റെ. ഞാൻ പറഞ്ഞല്ലോ, സാധാരണ മല്ലിയിലയേക്കാളും ഭയങ്കര ടേസ്റ്റും ഉണ്ടാവും. കുറച്ചിട്ടാൽ മതി. ഇതിൻ്റെ ഇലകൾ കണ്ടോ നിങ്ങളിത്? ഇതേപോലെ ഇരിക്കുന്ന വേറെ ഒരുപാട് ചെടികളുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇതിന് നല്ല സ്മെല്ലുണ്ടാവും. ജസ്റ്റ് ഒന്ന് പറിച്ചിട്ട് തിരുമ്മി നോക്കിയാൽ മതി. അങ്ങനെ മല്ലിയിലയുടെ തന്നെ നല്ല കട്ട നല്ല സ്മെല്ലാണ്. ഇതേപോലെ ഇരിക്കുന്ന മറ്റുള്ള സാധനങ്ങൾ ആനച്ചുവടി, പിന്നെ ഈ അത് അവിടെ നിൽക്കുന്ന വേറൊരു ഇല ഉണ്ട്, അതൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കും. ഇത് പിന്നെ ഇങ്ങനെ കൂട്ടമായിട്ടിങ്ങനെ വളരും. ഇതിപ്പം മഴ തീരാറാകുന്ന സമയങ്ങളിൽ ഒരുപാടുണ്ടാകും ഈ സാധനം. ഇവിടെ ഇതിൻ്റെ കുറച്ച് തൈകൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അത് ഈ വർഷം മഴ തുടങ്ങുമ്പോഴേക്കും ചെറുതായിട്ട് മുളയ്ക്കും. ഇപ്പം മഴ തീർന്ന സമയമാണല്ലോ, ഈ സമയമാകുമ്പം ഇത് നല്ലപോലെ ഉണ്ടായി വരും ഇതിൽ. പിന്നെ ഇത് പൂവുണ്ടാകും. നമ്മൾ മഴ കഴിഞ്ഞ് ഇപ്പം കുറച്ച് വെയിലാകുമ്പോഴേക്കും നല്ല പൂവുണ്ടായി അതങ്ങ് നശിച്ചു പോകും. വേനൽക്കാലത്ത് ഇതങ്ങ് നശിച്ചു പോകും. പിന്നെ അടുത്ത സീസണിൽ ഇതേപോലെ ഉണ്ടാകും. ഇത് ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു ഇത്രയും ഹൈറ്റേ ഉള്ളൂ, ഒരടിക്ക് താഴെ ഹൈറ്റേ ഉള്ളൂ. പൂവുണ്ടാകുമ്പം കുറച്ച് ഹൈറ്റ് ഉണ്ടാകും. ഇത് ഒരുപാട് വേറെയുണ്ട്, ഇവിടെയൊക്കെയുണ്ട് ഒരുപാട്. നമ്മൾ എവിടെയെങ്കിലും ഒരെണ്ണം നട്ടാൽ മതി, പിന്നെ അടുത്ത വർഷം ഇത് ഒരുപാട് ഇങ്ങനെ മുളച്ചുണ്ടായിക്കോളും. ഇത് അവിടെ നിൽക്കുന്നു. ഇതൊക്കെ വലുതാണ്, അത് കുറച്ച് ചെറുതായിരുന്നു അവിടെ കണ്ട. ഇതുണ്ടോ, നല്ല നല്ല വലിപ്പമുള്ള ചുവടാണ്. ഇതിൻ്റെയൊക്കെ രണ്ടിലയൊക്കെ സാമ്പാറിലിടാം, എല്ലാ കറികളിലും ഇടാം. നമുക്ക് സാമ്പാറായിക്കോട്ടെ, ചിക്കൻ കറി ആയിക്കോട്ടെ. ഇത് അരച്ച് വേണമെങ്കിൽ നമുക്ക് ചട്നി ഉണ്ടാക്കാം. തേങ്ങയും സാധാരണ ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ കാന്താരിയും ഈ ഇല ഒരു നാലഞ്ചെണ്ണം ഇട്ടിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതൊക്കെയാണ് ഏറ്റവും വലുത്. ഇത് ഇവിടെയുണ്ട്, ഇതുണ്ട്, ഇവിടേക്ക് ഇഷ്ടം പോലെ. ഇത് തന്നെ അങ്ങ് മുളച്ചോളും. നമ്മൾ ഒരു ചുവടങ്ങ് നട്ടാൽ മതി. ഇതിന് അരിയുണ്ട്, ഇത് വളരെ ചെറിയ വിത്തുകളാണ് ഇതിൻ്റെ. നമ്മൾ നടുവൊന്നും വേണ്ട, എവിടെന്നെങ്കിലും ഒരു ഒരെണ്ണം സംഘടിപ്പിച്ച് ഒരു സ്ഥലത്തങ്ങ് നട്ടാൽ മതി. പിന്നെ എല്ലാ വർഷവും ഇതങ്ങനെ അങ്ങ് ഉണ്ടായിക്കോളും. അപ്പോൾ ഈ കാണുന്നതാണ് ആഫ്രിക്കൻ മല്ലി. ഇനി വേറെ ഏതെങ്കിലും പേരുകളിൽ അറിയപ്പെടുന്നുണ്ടോ എന്നാണ് എനിക്കറിയത്തില്ല. ഞാൻ പൊതുവെ ഇതിന് ആഫ്രിക്കൻ മല്ലി ഇല എന്നാണ് അറിയപ്പെടുന്നത്.